Hello guys, welcome to Ajay YouTube channel. എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗെയ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മീഷോയിൽ നിന്നും ഒരു ഫോണിന്റെ കവറ് മേടിച്ചു ഗെയ്സ്. അപ്പം ആ ഫോണിന്റെ കവറിന്റെ വീഡിയോസാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ് ഗെയ്സ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.